ഞാൻ ആദ്യം തന്നെ പറയാൻ ശ്രമിക്കുന്നത് ഞാനൊരു എക്സ് മുസ്ലീം അല്ല എന്നാണ്. ഞാനൊരു എക്സ് മുസ്ലിം അല്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഞാനൊരു യുക്തിവാദിയാണ്, റാഷണലിസ്റ്റാണ് എന്നാണ്. ഒരു എക്സ് മുസ്ലിം ഇന്നലെ ജർമ്മനിയിൽ ഒരു ഇന്ത്യക്കാർ നടത്തുന്ന ഒരു ക്രിസ്മസ് മാർക്കറ്റിലേക്ക് വണ്ടി ഓടിച്ച് കുറച്ച് ആളുകളെ കൊന്നു. കുറേ ആളുകളിപ്പോൾ ഹോസ്പിറ്റലിലാണ്. അതൊരു തീവ്ര വലതുപക്ഷ എക്സ് മുസ്ലിമാണ്. അപ്പോൾ ഒരു എക്സ് മുസ്ലിമിന് തീവ്ര വലതുപക്ഷം ആവാം എന്നാണ് അത് കാണിക്കുന്നത്. തീവ്ര വലതുപക്ഷ എക്സ് മുസ്ലിം നമുക്ക് ചുറ്റുമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരാൾ എക്സ് മുസ്ലിം ആവുകയല്ല വേണ്ടത്, ഒരു തികഞ്ഞ റാഷണലിസ്റ്റ് ആവുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. 2013 തുടക്കത്തിൽ വടക്ക് പടിഞ്ഞാറൻ സിറിയയിലെ ഇസ്ലാമിക തീവ്രവാദികൾ ഒരു പ്രത്യേക രാജ്യം, ഒരു പ്രത്യേക ലക്ഷ്യം തിരഞ്ഞെടുത്തു. 11-ാം നൂറ്റാണ്ടിലെ കവിയും തത്വചിന്തകനും ആയിരുന്ന അബുൽ അലാ അൽ മആരിയുടെ ഒരു പ്രതിമ അവർ ശിരച്ഛേദം ചെയ്തു. തിളങ്ങുന്ന കണ്ണുകളും കെട്ടഴിച്ച പുരികങ്ങളും കരുത്തുറ്റ താടിയും തലപ്പാവും ധരിച്ച ഒരു മനുഷ്യന്റെ പ്രതിമ മറത്ത് അൽ അമാൻ സെൻട്രൽ മ്യൂസിയത്തിലെ അതിന്റെ സമീപം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വലിപ്പമുണ്ടായിരുന്നു ആ പ്രതിമക്ക്. 1940-കളിൽ ഒരു യുവ സിറിയൻ ശില്പിയാണ് വെങ്കലത്തിൽ ആ പ്രതിമ ഉണ്ടാക്കിയത്. ആ അറബ് മഹാകവിയുടെ പ്രതിമ ഇസ്ലാമിസ്റ്റുകൾക്ക് അത് വെറും ഒരു പ്രതിമ മാത്രം ആയിരുന്നില്ല. എന്നാൽ അതിൽ ചിത്രീകരിച്ച മനുഷ്യൻ വളരെ ശ്രദ്ധേയനായ ഒരു വ്യക്തിയായിരുന്നു. അബുൽ ഇസ്ലാമിക ചരിത്രത്തിലെ മൂന്ന് മുൻനിര നിരീശ്വരവാദികളിൽ ഒരാളായ അബുൽ അലാ അൽ മആരി എന്ന ചിന്തകൻ, യുക്തിവാദി.
സിറിയൻ ചരിത്രകലാകാരനായ നാസർ റബാത്ത് പറയുന്നത് ഇസ്ലാമിസ്റ്റുകൾക്ക് ഈ പേര് കേൾക്കുന്നത് തന്നെ അലർജിയാണ് എന്നാണ്. ആ കാലത്തെ ഇസ്ലാമിക ലോകത്ത് ജീവിച്ചിരുന്ന വലിയ എത്തീസ്റ്റുകളിൽ ഒരാളായിരുന്നു അൽ മആരി. കവിയെന്ന നിലയിൽ ഇസ്ലാമിക ലോക ധീരനായി ജീവിച്ച മഹാനായ ആ യുക്തിവാദിയെ, ചിന്തകനെ, കവിയെ ഓർമ്മിച്ചുകൊണ്ട് ഞാൻ കുറച്ച് വാചകങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അബ്ദുൽ ഖാദർ പുതിയങ്ങാടിയെ നേരിൽ കാണുന്നത് ഇപ്പോഴാണ്. ഇതിനു മുമ്പ് അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടില്ല, നേരിട്ട് സംസാരിച്ചിട്ടുമില്ല. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് FBയിൽ എഴുതിയ എൻ്റെ ഒരു മതവിമർശനത്തിനെതിരെ, ഒരു കുറിപ്പിനെതിരെ രൂക്ഷമായി പ്രതികരിച്ച അബ്ദുൽ ഖാദറിനെ ഞാൻ ഓർക്കുന്നുണ്ട്. അദ്ദേഹത്തിനത് ഓർമ്മയുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ കൂടുതലൊന്നും അദ്ദേഹമായിട്ട് സംവദിച്ചിട്ടില്ല അതിനുശേഷം. അക്കാലത്ത് അദ്ദേഹം കടുത്ത ഒരു മതവിശ്വാസിയായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് അബ്ദുൽ ഖാദർ കണ്ണൂരിലെ പഴയങ്ങാടി എന്ന പ്രദേശത്തുള്ള ഒരാളായിരിക്കുമെന്നാണ്. കാരണം ഞാനൊരു കണ്ണൂർക്കാരനാണ്. അപ്പോൾ ഞാൻ ധരിച്ചത് അബ്ദുൽ ഖാദർ പഴയങ്ങാടി എന്ന് പറയുമ്പോൾ കണ്ണൂരിലെ പഴയങ്ങാടിക്കാരനായിരിക്കാം എന്ന ഒരു ധാരണയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷേ ദുബായിൽ മതനിന്ദാ കുറ്റം ചുമത്തി അദ്ദേഹം ജയിലിലടക്കപ്പെട്ട ശേഷമാണ് അദ്ദേഹം കാസർഗോഡുള്ള സ്ഥലത്തുള്ള ഒരാളാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അബ്ദുൽ ഖാദർ എനിക്ക് വലിയൊരു അത്ഭുതമാണ്. കാരണം ഏകദേശം 25 വർഷം ലോകത്തിലെ ഏറ്റവും ക്രൂരമായ മതനിയമങ്ങൾ ഉണ്ടായിരുന്നൊരു രാജ്യത്ത് ജീവിച്ച് എഴുതിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ആ കാലത്ത് സൗദിയിൽ അറേബ്യയിലായിരുന്നു. ഏകദേശം 25 വർഷം, കാൽ നൂറ്റാണ്ട് കാലം അവിടെ ഇരുന്നാണ് ഞാൻ മതനിന്ദകൾ ഉണ്ട് എന്ന് ഇന്ന് അവർക്ക് പറയാവുന്ന രീതിയിലുള്ള കവിതകളും കഥകളും നാടകങ്ങളും ഒക്കെ എഴുതിയുള്ളത്. പക്ഷെ അതൊന്നും മനസ്സിലാക്കാൻ ഒരു പക്ഷേ നമ്മുടെ നാട്ടിലെ മൊല്ലമാർക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ടായിരിക്കും ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ടാകുക എന്നാണ് ഞാൻ കരുതുന്നത്. ഏകദേശം 3 പതിറ്റാണ്ട് കാലമാണ് ഞാൻ ഗൾഫ് രാജ്യങ്ങളിൽ ജീവിച്ചത്. ഏകദേശം 35 കൊല്ലം, അതിൽ 25 കൊല്ലം സൗദി അറേബ്യയിലും 10 വർഷം ദുബായിലുമായിരുന്നു ഞാനുണ്ടായിരുന്നത്.
അന്ന് ജിദ്ദയിലും റിയാദിലൊക്കെ ഞാൻ ജീവിച്ചിട്ടുണ്ടായിരുന്നു. ആ കാലത്ത് പിന്നെ വെള്ളിയാഴ്ചകളിൽ വളരെ അത്ഭുതകരമായൊരു സംഭവം നടക്കുമായിരുന്നു. വെള്ളിയാഴ്ചകളിൽ, മിക്ക വെള്ളിയാഴ്ചകളിലും തലവെട്ട് പള്ളികൾ എന്നുണ്ട്. അവിടെയൊക്കെ തല വെട്ടാൻ വേണ്ടി മാത്രമല്ല പള്ളികളുണ്ട്. ഈ പള്ളികളിൽ ജുമാക്ക് ആളുകൾ കൂട്ടം കൂട്ടായിട്ട് പോകും. ഉത്ബുദ്ധരെന്ന് നമ്മൾ പറയുന്ന മലയാളികളും ഇന്ത്യക്കാരും മറ്റ് രാജ്യക്കാരും ഒക്കെ കൂട്ടം കൂട്ടമായി ഈ തലവെട്ട് കാണാൻ പോകുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ അത് കാണുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുന്നത് തന്നെ വലിയ ഒരു വേദനയുള്ള കാര്യമായിരുന്നു. അത്തരം അനുഭവത്തിൻ്റെ തീക്ഷ്ണത ഞാൻ എൻ്റെ ഇഹപരലോകം അഥവാ അദ്ദുനിയാവൽ ആഖിറ എന്ന എൻ്റെ ഏറ്റവും പുതിയ നോവലിൽ ഞാൻ ചിത്രീകരിച്ചിട്ടുണ്ട്. നോവൽ ഇവിടെ സൈൻ ബുക്സിൻ്റെ സ്റ്റാളിലുണ്ട്, അത് വായിക്കുക. അത് മദീനയിൽ മുഹമ്മദ് നബി നടത്തിയ ഒരു കൂട്ടക്കൊലയുണ്ട്. ബനു ഖുറൈസ കൂട്ടക്കൊല എന്നാണ് അതിന് പറയുക. അതിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു ബനു ഖുറൈസ ഗോത്രത്തിൻ്റെ കഥയാണ് ഞാനതിൽ പറയാൻ ശ്രമിക്കുന്നത്. അത് പുസ്തകം വായിക്കുക. എല്ലാവരോടും അത് വായിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. സൗദി അറേബ്യ മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ആളുകൾ പറയുന്നത്. സൽമാൻ അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇസ്ലാം ഒരു ഗോത്രീയ മതമാണ്, അതൊരു തലവെട്ട് മതമാണ്. മനുഷ്യരുടെ തലകൾ വെട്ടിമാറ്റാതെ അതിന് നിലനിൽപ്പില്ല. മനുഷ്യൻ്റെ ചിന്തകളെ ഇല്ലായ്മ ചെയ്യാൻ അവൻ്റെ തല ഇല്ലാതിരിക്കുക എന്നതാണ് നല്ലത്. അത് അള്ളാഹുവിനും മുഹമ്മദിനും നന്നായി അറിയാവുന്ന കാര്യമാണ്. അത് അവർക്കറിയാവുന്ന കാര്യമാണ് ഇന്ന് അവരുടെ അനുയായികളും ചെയ്യാൻ ശ്രമിക്കുന്നത്. സൽമാൻ ഭരണകൂടം മാറുന്നു എന്ന് പറയുന്നവർ ഒരു കാര്യം ആലോചിക്കുക. 2022 ഒറ്റ ദിവസം 81 പേരുടെ തലയാണ് സൽമാൻ വെട്ടിയരിഞ്ഞിളഞ്ഞത്. അതിൽ കുറ്റവാളികളുണ്ടാവാം, അല്ലാത്തവരുമുണ്ട്, സ്വതന്ത്ര ചിന്തകരുണ്ട്, യുക്തിവാദികളുണ്ട്, പിന്നെ ഇസ്ലാമിനെ പരിഷ്കരിക്കണം എന്ന് ആവശ്യപ്പെടുന്നവരുണ്ട്. അങ്ങനെ പലരും ഉണ്ടായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ അറിയണമെങ്കിൽ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിൻ്റെ റിപ്പോർട്ട് ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അത് വായിച്ചു നോക്കുക. ഇസ്ലാമിൽ മതം ഉപേക്ഷിക്കുന്നവരെ കൊല്ലണം എന്ന് തന്നെയാണ് നിയമം. ഇസ്ലാം മതം ഭൂമിയിൽ നിലനിൽക്കുന്ന കാലത്തോളം അതിൽ മാറ്റമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഇസ്ലാമിക നിയമങ്ങൾ അതിന്റെ അടിസ്ഥാനം അതിന്റെ പ്രമാണങ്ങൾ തന്നെയാണ്. ആ പ്രമാണങ്ങളനുസരിച്ചാണ് ശരീഅത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. ശരീഅത്ത് മാറ്റുക എന്ന് പറയുന്നത് പ്രമാണങ്ങൾ മാറ്റുക എന്നാണ് അതിന്റെ അർത്ഥം. അത് സാധ്യമാണോ എന്ന് എനിക്ക് വലിയ ആശയപരമായ വ്യക്തതയൊന്നുമില്ല. അത് മാറ്റാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. അത് മാറ്റാൻ കഴിയില്ല. ഇസ്ലാമുള്ള കാലത്തോളം ഈ തലവെട്ടും തുടർന്നുകൊണ്ടിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. 1981 ഞാൻ സൗദി അറേബ്യയിൽ പോകുന്നത്. കവിതയും നാടകവുമൊക്കെയായി നടന്ന എന്നെ എന്റെ നാട്ടിലെ മുസ്ലിം കൗമുകൾ വിളിച്ചത് നാടകം തുള്ളുന്ന തീയൻ എന്നാണ്. നാടകം തുള്ളുന്ന തീയൻ. എന്റെ ഉപ്പയും ഏറെ വെറുപ്പോടെ എന്നെ അങ്ങനെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്നെ ഒരു മതപണ്ഡിതനാക്കണം എന്നാഗ്രഹിച്ച ആളായിരുന്നു. ഞാൻ എന്നാൽ ഒരു സാങ്കേതിക വിദ്യയാണ് പഠിച്ചത്. എഞ്ചിനീയറിംഗ് പഠിച്ചു. എന്റെ ചുറ്റും കവിതകളും കഥകളും കഥകളിയും നാടകവും ഓട്ടംതുള്ളലും പാഠകവുമൊക്കെ ഉണ്ടായിരുന്നു. കുറേ അധികം പുസ്തകങ്ങളുള്ള ഒരു വായനശാലയും ഗ്രന്ഥാലയവും എന്റെ വീട്ടിനടുത്തുണ്ടായിരുന്നു. ഉപ്പ കാണാതെ ഞാൻ ആ ഗ്രന്ഥാലയത്തിൽ നിന്ന് പുസ്തകങ്ങൾ എടുത്തു കൊണ്ടുവന്ന് വായിക്കുമായിരുന്നു. കാഫിരീങ്ങളുടെ പുസ്തകം വായിക്കുന്നത് അദ്ദേഹം കണ്ടുപിടിച്ചു. അങ്ങനെയാണ് കെ ദാമോദരന്റെ മനുഷ്യൻ എന്ന പുസ്തകം അടുപ്പിൽ വിറകിനോടൊപ്പം എരിഞ്ഞടങ്ങിയത്. ഒരു കടത്ത് കടന്നു വേണമായിരുന്നു എനിക്ക് സ്കൂളിൽ പോകാൻ. പുഴക്ക് അക്കരെയാണ് ഞങ്ങളുടെ ജമാഅത്ത് പള്ളിയും മഹല്ലും സ്ഥിതി ചെയ്യുന്നത്. ഒരു അദ്രുമാനായിരുന്നു അന്ന് ഞങ്ങളെയൊക്കെ കടത്ത് കടത്തിയിരുന്ന കടത്തുകാരൻ. അദ്രുമാൻ, ഒരു പാവം മലബാറി മാപ്പിളയുടെ സ്വപ്നം എന്ന പേരിൽ ഒരു കവിത ഞാൻ എഴുതിയിട്ടുണ്ട്. അത് പ്രസിദ്ധീകരിച്ച കവിതയാണ്. പ്രായമുള്ള ആളുകളൊക്കെ ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവും. ആ കവിത ഞാൻ പല സ്ഥലത്തും കവിയരങ്ങുകളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കടമ്മനിട്ട രാമകൃഷ്ണനോടൊപ്പം പല കവിയരങ്ങുകളിലും ഞാൻ ഈ കവിതയും അവതരിപ്പിച്ച ആളാണ്. 1979 ഞാൻ ഈ കവിത എഴുതുന്നത്. പുഴയിൽ തോണി തുഴയുമ്പോൾ പുഴക്കക്കരെ തലയുയർത്തി നിൽക്കുന്ന പള്ളി മിനാരങ്ങൾക്ക് തീ പിടിക്കുന്നത് സ്വപ്നം കാണുന്ന ഒരു അബ്ദുറഹ്മാൻ ആ കവിതയിലുണ്ടായിരുന്നു. മൊല്ലാക്കന്മാരുടെ താടിക്കും കിതാബുകൾക്കും ഹാജിമാരുടെ തലയെക്കെട്ടിനും തീ പിടിക്കുന്നുണ്ട് ആ കവിതയിൽ.
അതോടെ എൻ്റെ വിശ്വാസങ്ങൾക്കും തീപിടിച്ചു. തീയിലെരിഞ്ഞ് എൻ്റെ വിശ്വാസം ചാമ്പലായി. അങ്ങനെ കവിത എൻ്റെ ദീനിൻ്റെ അന്തകനായി. പറയാൻ നിരവധി അനുഭവങ്ങളുണ്ട്. എത്രയോ നൂറ്റാണ്ടുകളായി മരുഭൂമിയിൽ മണലാരണ്യത്തിൻ്റെ മണൽക്കൂനകൾക്കടിയിൽ തങ്ങളുടെ ഗോത്രസ്മൃതികൾ ഒളിപ്പിച്ച് ജീവിക്കുന്ന ഒരു ജൂതനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു ജൂതൻ്റെ കഥയാണ് ഞാൻ എൻ്റെ നോവലിൽ പറയുന്നത്. അയാളുടെ പേര് അബൂ മൂസ എന്നാണ്. ഞാൻ കണ്ട്, ഞാൻ പരിചയിച്ച, എനിക്ക് സൗഹൃദമുണ്ടായിരുന്ന ഒരു സൗദി ജൂതനായിരുന്നു അബൂ മൂസ. അയാളുടെ കഥ നിങ്ങൾക്ക് ഇഹപരലോകം എന്ന എൻ്റെ നോവലിൽ വായിക്കാം. എന്നാൽ അങ്ങനെ ഒരു ജൂതനുണ്ട് എന്നാണ് ഞാൻ ആ നോവലിൽ പറയാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ മദീനയിൽ നിന്ന് അത്രയൊന്നും ദൂരെയല്ലാത്ത ഖൈബർ എന്ന ജൂതന്മാർ വസിച്ചിരുന്ന ഗ്രാമവും ഖൈബർ കോട്ടയുടെ അവശിഷ്ടങ്ങളും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും അതിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. വഹാബി ഇസ്ലാം ഇപ്പോൾ എന്തുകൊണ്ടോ ആ അവശിഷ്ടങ്ങൾ അതുപോലെ അവിടെ നിലനിർത്തിയിട്ടുണ്ട്. നിലനിർത്തിയതല്ല, അറിവില്ലായ്മ കൊണ്ട് നിലനിർത്തിയതായിരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. ബനു ഖുറൈസ എന്ന ജൂതഗോത്രത്തിലെ മനുഷ്യരെ കിടങ്ങുകളിലേക്ക് തലകൾ വെട്ടിയിട്ട കൂട്ടക്കൊലയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ആ നിലവിളിയാണ് എൻ്റെ നോവൽ. കൂടുതലായി ഒന്നും പറയുന്നില്ല. ഇന്ന് ഇസ്ലാം വിട്ട് പുറത്തു വരുന്ന കുട്ടികൾ പോലും ഇസ്ലാമിനെയും അതിൻ്റെ അള്ളാഹുവിനെയും മുഹമ്മദിനെയും തുടർച്ചയായി ശൂന്യാകാശത്തേക്ക് അയക്കുന്നു. പ്രതിരോധിക്കാൻ ഒരായുധവുമില്ലാതെ നിസ്സഹായരായി നിലവിളിച്ച് തുടങ്ങിയിട്ടുണ്ട് അവർ. ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഹിംസാത്മകമാണ് ഈ മതം. അത് ഏതറ്റം വരെയും പോയേക്കാം. അവർ വിതച്ച വെറുപ്പിൻ്റെ വിത്തുകൾ ചെറുതല്ല. അബുൽ അല അൽ മആരിയുടെ കവിതയിൽ നിന്ന് ചെറിയൊരു ഭാഗം വായിച്ചുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കാം. വിഡ്ഢികളെ ഉണരുക. നിങ്ങൾ പവിത്രമായി സൂക്ഷിക്കുന്ന ആചാരങ്ങൾ പഴയ മനുഷ്യർ കെട്ടിച്ചമച്ച കെട്ടുകഥകൾ മാത്രമാണ്. സമ്പത്തിൽ മോഹിച്ച് എല്ലാം നേടിയവർ നിന്ദ്യതയിൽ മരിച്ചു. അവരുടെ നിയമം വെറും ധൂളിയാണ്. അബ്ദുൽ ഖാദർ അവരുടെ പാളയത്തിൽ കയറിയാണ് വെടിപൊട്ടിച്ചത്. അവരുടെ കിതാബുകളും പ്രമാണങ്ങളുമാണ് ചോദ്യം ചെയ്തത്. ആ ധീരതക്കാണ് ബിഗ് സല്യൂട്ട്. സഹോദര സന്തോഷം, അഭിമാനം.